ഹലോ ഞാൻ കദീജ ഫിദ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റ് ഹേലിൻ ഹാപ്പിനെസ് ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡറിനെ കുറിച്ചാണ് നമ്മൾ കുട്ടികളൊക്കെ ഫസ്റ്റ് ടൈം സ്കൂളിൽ വിടുന്ന സമയത്ത് അവർ കരയാറുണ്ട് അതുപോലെ സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞ് മടി കാണിക്കാറുണ്ട് അത്രയും രീതിയിലൊക്കെ കണ്ടുവരാറുണ്ട് ഒരു സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ ആകുമ്പോഴേക്കും അവർ ഓക്കെ ആയിട്ട് ഹാപ്പി ആയിട്ടായിരിക്കും സ്കൂളിൽ പോകുന്നുണ്ടാവുക കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾ അവരെ വിട്ടു പോകുമോ എന്നുള്ള അമിതമായിട്ടുള്ള പേടിയാണ് നമ്മൾ സെപ്പറേഷൻ എന്ന് അവിടെ ക്ലോസ് ആയിട്ടുള്ള അച്ഛനാവാം അതോ അമ്മയാവാം അവരുടെ പാരൻസ് അവരുടെ കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളുകൾ അവരെ മുമ്പ് നിന്ന് വിട്ടു പോകുന്ന സമയത്ത് അവർ അവരെ കാണാതിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പേടിയാണ് ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസൗൺ എന്ന് പറയുന്നത് ഈ കുട്ടികളിലാണ് കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത് ആ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾ ആൾ അവർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളിന് പാരൻസ് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയായിരിക്കും ഉണ്ടാവുന്നത് അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയായിരിക്കും ഉണ്ടാവുന്നത് ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ കുട്ടികളിൽ പല ഇൻറ്റൻസിറ്റിയിലാണ് കണ്ടുവരാറുള്ളത് ചില കുട്ടികൾക്ക് പാരൻസ് പുറത്തേക്ക് പോകുന്ന സമയത്ത് മാത്രമായിരിക്കും പേടി ഉണ്ടാവുന്നത് അല്ലെങ്കിൽ അവർ അവരുടെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു പാരൻസിൻ്റെ പ്രസൻസ് ഉണ്ടായാൽ മതി അപ്പോൾ അവർ ഓക്കെ ആയിരിക്കും ചില കുട്ടികൾക്ക് പാരൻസ് എപ്പോഴും കൂടെ തന്നെ അവരെ കാണുന്ന സ്ഥലത്ത് തന്നെ വേണ്ടി വരും അവരാ നിന്ന് പുറത്തേക്ക് പോകുകയാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് അറിയാനായിട്ട് തുടങ്ങും ആ പോവണ്ടെന്ന് പറഞ്ഞിട്ട് പല രീതികളിലാണ് കുട്ടികളിൽ ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ കണ്ടുവരുന്നത് ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡറിൻ്റെ ഉണ്ടാകുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മൾ കുട്ടികൾ ഒറ്റയ്ക്കൊക്കെ കുറയ്ക്കാൻ കിടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര പേടിയായിരിക്കും ഉണ്ടാകുന്നത് അതുപോലെ സ്കൂളിൽ പോകാൻ പേടിയായിരിക്കും അതുപോലെ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയത്ത് ഫാമിലി മെമ്പേഴ്സിൽ നിന്ന് കാണാതിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു പേടിയായിരിക്കും ഉണ്ടാവുന്നത് അവർക്ക് എന്തെങ്കിലും സംഭവിക്കോ അതുപോലെ ഫാമിലി മെമ്പേഴ്സിന് എന്തെങ്കിലും സംഭവിക്കോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള പേടി ഈ ഒരു കുട്ടികൾക്ക് ഉണ്ടാകും ഇതിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് പലതാവാം ഒരു കാരണം എന്ന് പറയുന്നത് അവിടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ആൻസൈറ്റി ഡിസോർഡർ ഉള്ളത് കൊണ്ടാവാം ആ ഒരു പാരമ്പര്യം കിട്ടിയത് കൊണ്ടാവാം കുട്ടികളിൽ ഈ ഒരു രീതിയിൽ കാണിക്കുന്നത് ചില കുട്ടികൾക്കാണെങ്കിൽ അവിടെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും അസുഖം സംഭവിച്ചത് കണ്ടത് കൊണ്ടാവാം അല്ലെങ്കിൽ എന്തെങ്കിലും മരണം സംഭവിച്ചത് കൊണ്ടൊക്കെ ഈ ഒരു സെപ്പറേഷൻ സൈഡി ഡിസോർഡർ ഒരു ചാൻസ് ഉണ്ട് ഇത്തരം കുട്ടികൾ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരടുത്ത് സംസാരിക്കാനായിട്ട് റെഡി ആയിരിക്കില്ല എപ്പോഴും പാരന്റ്സിന്റെ കൂടെ ചേർന്നായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക ഇത്തരം കുട്ടികള് ഇത്തരം കുട്ടികള് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കറിയും പെട്ടെന്ന് എല്ലാ കാര്യത്തിലും ഒരു പേടിയായിരിക്കും കുട്ടികൾ എപ്പോഴും ഉണ്ടാകുന്നത് അതുപോലെ തന്നെ എല്ലാ സമയത്തും ഒരു അലേർട്ടായിരിക്കും എന്താണ് ചുറ്റുപാടുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനുള്ള ഒരു പേടിയായിരിക്കും ഇത്തരം കുട്ടികൾക്ക് ഉണ്ടാവുന്നത് ഇത്തരം കുട്ടികൾ എപ്പോഴും അലേർട്ടായിരിക്കും അവരുടെ ചുറ്റും എന്താണ് നടക്കുന്നത് നടക്കുന്നതെന്നുള്ളതില്ല അതുപോലെ തന്നെ ഭയങ്കര നാവാസ് ആയിട്ടായിരിക്കും ഇത്തരം കുട്ടികൾ ഉണ്ടാവുന്നത് ആളുകൾ ഈ ഒരു കുട്ടികൾ ഭയങ്കര ഷൈ ആയത് കൊണ്ടാണ് അവരായിരത്തും സംസാരിക്കില്ല അവർക്ക് എല്ലാത്തിനും പേടിയാണ് ആ ഒരു രീതിയിലായിരിക്കും അതുപോലെ തന്നെ ഈ ഒരു കുട്ടികൾക്ക് നമ്മൾ അവരെ ക്രിറ്റിസൈസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസ് ആയിരിക്കും കോൺഫിഡൻസ് പൊതുവെ കുറവായിരിക്കും ഇത്തരം കുട്ടികൾക്ക് ഉണ്ടാവുന്നത് നമ്മൾ ക്രിറ്റിസൈസ് ചെയ്യുന്ന സമയത്ത് പിന്നെ ആ ഒരു കാര്യം അവർ ചെയ്യാനായിട്ട് അവർ ഒരിക്കലും റെഡി ആയിരിക്കില്ല എല്ലാ കാര്യങ്ങളും പൊതുവെ പാരൻസ് ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ സ്വന്തം ചെയ്യാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഒരു ധൈര്യമില്ലാത്ത പോലെ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത് പാരൻസ് അവരുടെ ചുറ്റുപാടിൽ നിന്ന് പോകുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ടുള്ള പേടിയുള്ള കുട്ടികൾക്ക് മൊത്തത്തിലൊരു കോൺഫിഡൻസ് കുറവായിട്ടാണ് കണ്ടുവരാറുള്ളത് അതുപോലെ തന്നെ ഈ ഒരു കുട്ടികളുടെ ആൻസൈറ്റിയും കുറയുന്നില്ല കാരണം കൂടെ എപ്പോഴും പാരൻസ് ഉണ്ടാവും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടാവും പാരൻസ് കരുതുന്നത് ഈ ഒരു കുട്ടികൾക്ക് അവരുടെ അടുത്ത് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയത് ആണെന്നാണ് പക്ഷേങ്കിൽ അവർക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പേടിയായിരിക്കും ഉണ്ടാകുന്നത് അവരുടെ ഫാമിലി മെമ്പേഴ്സിന് എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു അമിതമായൊരു പേടിയായിരിക്കും ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ അവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കോൺഫിഡൻസിനെയൊക്കെ അത് ബാധിക്കാറുണ്ട് അപ്പം ഇത്തരം കുട്ടികളെ നമ്മൾ കാണുകയാണെങ്കിൽ അതൊരു പക്ഷേ സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡേഴ്സിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഉണ്ടാകുന്നത് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം താങ്ക്